രാധേ രാധേ. ശൂരസേന മഹാരാജാവിന്റെ മകനാണ് ചിത്രകേതു. ചിത്രകേതുവിനും ഭാര്യയ്ക്കും മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് saptarshi-യായ angiras കൊട്ടാരത്തിലേക്ക് വരും. എന്നിട്ട് ഇവരെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹത്തിന്റെ ഫലമായി ചിത്രകേതുവിനൊരു മകൻ ജനിക്കുന്നു. അപ്പോൾ രാജ്ഞിക്കും ചിത്രകേതുവിനും വല്ലാത്ത സന്തോഷമായി. ആ സന്തോഷത്തിൽ അവരിങ്ങനെ കഴിയുന്ന സമയം അങ്ങനെയിരിക്കെ പെട്ടെന്ന് തന്നെ ഈ മകൻ മരിക്കുന്നു. രാജാവ് വല്ലാത്ത സങ്കടക്കടലിലാഴുന്നു. ഈ സമയത്ത് angiras കൊട്ടാരത്തിലേക്ക് വരും. എന്നിട്ട് ചിത്രകേതുവിനെ ആശ്വസിപ്പിക്കും. ആത്മാവ് മരിക്കുന്നില്ല, ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, അതുകൊണ്ട് നീ ദുഃഖിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കഴിവതും പരമാവധി ചിത്രകേതുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ചിത്രകേതുവിന് യാതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് മാത്രമല്ല, saptarshi-യായ angiras പറയുന്നത് മുഴുവൻ ശരിയല്ല എന്നും ചിത്രകേതു പറയുന്നു. ഇത് കേട്ടിട്ട് angiras എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തന്റെ ദിവ്യശക്തി കൊണ്ട് ചിത്രകേതുവിന്റെ മരിച്ച മകന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തുന്നു. അപ്പോ ഈ angiras ആ ആത്മാവിനോട് ഇങ്ങനെ ആജ്ഞാപിക്കുന്നു, ദേ നീ നിന്റെ ശരീരത്തിലേക്ക് എത്രയും വേഗം കേറൂ. ഈ രാജകുമാരന്റെ ശരീരം നിനക്കായി കാത്തിരിക്കുന്നു. നിനക്കായി ഒരു രാജ്യവും ഈ ആഡംബരങ്ങളും എല്ലാം കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് വേഗം തന്നെ നീ ഈ രാജകുമാരന്റെ ശരീരത്തിലേക്ക് വീണ്ടും തിരിച്ചു കയറൂ എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ആത്മാവ് saptarshi-യോട് തിരിച്ചിങ്ങനെ ചോദിക്കുന്നു, ഏത് ശരീരം, ഏത് രാജ്യം? ഞാൻ ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് ശരീരങ്ങളിലാണ് ഞാൻ ജന്മങ്ങൾ എടുത്തിട്ടുള്ളത് എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ചിത്രകേതുവും രാജ്ഞിയും ഞെട്ടിപ്പോകുന്നു, നടുങ്ങിപ്പോകുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി angiras പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന്. ആത്മാവിന് മരണമില്ല, ആത്മാവ് ഒരുപാട് ശരീരങ്ങൾ സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആ നിത്യസത്യമായ ആത്മാവിനെ കുറിച്ചാണ് angiras പറഞ്ഞത് എന്നവർക്ക് മനസ്സിലാവുന്നു. അവർ അപ്പോ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരുന്നു.